ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ റൗണ്ട് നെക്ക് പെർഫെക്റ്റ് ആയിട്ട് കട്ട് ചെയ്യുന്നതും പിന്നെ ക്രോസ് പീസ് കട്ട് ചെയ്യുന്നതും ക്രോസ് പീസ് ഉപയോഗിച്ചിട്ട് ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും സ്റ്റിച്ച് ചെയ്യുന്നതും പിന്നെ നമ്മൾ ക്രോസ് പീസ് ഉപയോഗിച്ചിട്ട് നെക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഷോൾഡർ എങ്ങനെയാണ് ജോയിൻ ചെയ്ത് കൊടുക്കേണ്ടത് എന്നുമാണ് പറയുന്നത്. ഞാനിപ്പോൾ നെക്ക് കട്ട് ചെയ്യുന്നതും സ്റ്റിച്ച് ചെയ്യുന്നതും കാണിക്കുന്നത് ചെറിയ കുട്ടികളുടെ ഡ്രസ്സിലാണ്. വലിയവർക്കാണെങ്കിലും ഈ സെയിം മെത്തേഡിൽ തന്നെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കണ്ടതിന് ശേഷം എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. പിന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്കിനി നേരെ വീഡിയോയിലോട്ട് കടന്നാലോ. അപ്പോൾ ആദ്യം ഞാനിവിടെ നെക്ക് കട്ട് ചെയ്യുന്നതാണ് കേട്ടോ കാണിക്കുന്നത്. നാലായിട്ട് തുണി മടക്കിയതിന് ശേഷം നമുക്ക് നെക്കിൻ്റെ വീതി എത്രയാണോ വേണ്ടത് അത് മാർക്ക് ചെയ്ത് കൊടുക്കണം. ഞാനിവിടെ 2 ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നമുക്ക് നെക്കിൻ്റെ ഇറക്കം 1/2 ഇഞ്ച് ഷോൾഡർ ജോയിൻ ചെയ്യാനുള്ളതും കൂടി കൂട്ടിയിട്ട് നെക്കിൻ്റെ ഇറക്കം എത്രയാണോ വേണ്ടത് അത് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ബോക്സ് ആയിട്ട് വരച്ചതിന് ശേഷം നമുക്ക് റൗണ്ടായിട്ട് മാർക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി ഡീപ്പ് നെക്കാണ്, ഡീപ്പായിട്ടുള്ള റൗണ്ടാണ് വേണ്ടെങ്കിൽ 3/4 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് റൗണ്ടായിട്ട് മാർക്ക് ചെയ്യുക. പിന്നെ നമുക്കിവിടെ നെക്കിൻ്റെ വീതി നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ ഒരു 1/4 ഇഞ്ച് കൂടുതലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ മാർക്ക് ചെയ്ത സെയിം അളവിൽ തന്നെ വേണം നെക്ക് കട്ട് ചെയ്യാനായിട്ട്. അല്ല നമുക്ക് നെക്കിൻ്റെ വീതിയും നീളവും കുറച്ച് കുറവാണ് വേണ്ടതെങ്കിൽ നമ്മൾ മാർക്ക് ചെയ്തതിൽ നിന്ന് ഒരു 1/4 ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തതിന് ശേഷം കട്ട് ചെയ്തെടുക്കുക. ഇനി നമുക്ക് ക്രോസ് പീസ് കട്ട് ചെയ്തെടുക്കണം. ഇതുപോലെ ക്രോസ് ആയിട്ട് വേണം കേട്ടോ ക്രോസ് പീസ് കട്ട് ചെയ്തെടുക്കാനായിട്ട്. 1.25 ഇഞ്ച് വീതിയിലാണ് ക്രോസ് പീസ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്തതിന് ശേഷം 1.25 ഇഞ്ച് വീതിയിൽ ക്രോസ് പീസ് കട്ട് ചെയ്യുക. 2 ക്രോസ് പീസുകളാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ക്രോസ് പീസ് വെച്ചിട്ട് നെക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഞാനിവിടെ നെക്കിൻ്റെ ഉൾവശത്ത് ക്രോസ് പീസിൻ്റെ നല്ല വശം വെച്ചിട്ട് 1/4 ഇഞ്ച് വിട്ടിട്ടാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. ഇത് ഒരു മെത്തേഡ്. നമുക്ക് രണ്ടാമത്തെ മെത്തേഡിൽ ക്രോസ് പീസും നല്ല വശത്ത് വെച്ചിട്ട് ഉൾവശത്തേക്ക് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്നതാണ്. അത് ഞാൻ ഓൾറെഡി കാണിച്ചതാണ് കേട്ടോ. അപ്പോൾ ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഞാൻ ക്രോസ് പീസ് ജോയിൻ ചെയ്തതിന് ശേഷം ഇതുപോലെ നെക്കിന് കട്ടിങ് കൊടുക്കുവാണ്. ഇതുപോലെ കട്ടിങ് കൊടുത്തതിന് ശേഷം നമുക്ക് ഈ ക്രോസ് പീസിനെ നല്ല വശത്തേക്ക് എത്ര വീതിയിലാണോ വേണ്ടത് അതിനനുസരിച്ചിട്ട് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇവിടെ ക്രോസ് പീസിൻ്റെ സൈഡിലൂടെ വേണം കേട്ടോ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ഫ്രണ്ട് നെക്ക് ഞാൻ ഇതുപോലെ ക്രോസ് പീസ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്ക് നെക്ക് ക്രോസ് പീസ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഞാനിവിടെ ബാക്ക് പീസ് എടുത്തിട്ടുണ്ട്. ബാക്ക് നെക്കിൻ്റെ നല്ല വശത്തേക്ക് ക്രോസ് പീസിൻ്റെ നല്ല വശം ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് 1/4 ഇഞ്ച് വിട്ടിട്ട് സ്റ്റിച്ച് ചെയ്യുക.
ഇതുപോലെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം എക്സ്ട്രാ വരുന്ന ക്രോസ് പീസ് കട്ട് ചെയ്ത് എടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് നെക്കിന് ചെറിയ ചെറിയ കട്ടിങ് കൊടുക്കാം. നമ്മൾ ഫ്രണ്ട് നെക്കിന് കട്ടിങ് കൊടുത്തില്ല, അതേപോലെ തന്നെ ബാക്ക് നെക്കിനും കട്ടിങ് കൊടുക്കുക. അതിനുശേഷം ഈ ബാക്ക് പീസിൻ്റെ നല്ല വശത്തേക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുള്ള ഫ്രണ്ട് പീസ് ഇതുപോലെ വെച്ച് കൊടുക്കുക. ഷോൾഡറിൻ്റെ അളവൊക്കെ കറക്റ്റായിട്ട് കിട്ടുന്ന രീതിയിൽ വെച്ച് കൊടുത്തിട്ട് ഈ ബാക്ക് നെക്കിൻ്റെ ക്രോസ് പീസ് പകുതി മടക്കുക. ഇതുപോലെ പകുതി മടക്കിയതിന് ശേഷം അര ഇഞ്ച് വിട്ടിട്ട് ഷോൾഡർ ജോയിൻ ചെയ്തെടുക്കണം. അപ്പോൾ ഇവിടെ ആദ്യം ലോക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് 2 സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക ഷോൾഡറിന്. ഈ സെയിം രീതിയിൽ തന്നെ നമുക്ക് ഈ സൈഡിലെ ഷോൾഡറും ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാം. ഇതുപോലെ കറക്റ്റായിട്ട് വെച്ചതിന് ശേഷം ക്രോസ് പീസ് മടക്കിയിട്ട് അര ഇഞ്ച് വിട്ടിട്ട് ഷോൾഡർ ജോയിൻ ചെയ്തെടുക്കാം. ഇതുപോലെ 2 സ്റ്റിച്ച് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഈ ബാക്ക് നെക്കിൻ്റെ ക്രോസ് പീസ് ഉള്ളിലേക്ക് ഫുള്ളായിട്ട് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ക്രോസ് പീസിൻ്റെ അറ്റത്തൂടെ വേണം കേട്ടോ സ്റ്റിച്ച് വരാനായിട്ട്. ആ രീതിയിലായിട്ട് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്യുക. ഈ ക്രോസ് പീസ് പുറമേക്ക് കാണാത്ത രീതിയിൽ മടക്കി കൊടുക്കുക. നമ്മൾ കട്ട് ചെയ്തെടുത്ത ക്രോസ് പീസ് കറക്റ്റ് അല്ല എങ്കിൽ നമ്മൾ നെക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ അത് കറക്റ്റായിട്ട് കിട്ടില്ല കേട്ടോ. കറക്റ്റായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ നെക്ക് നല്ല നീറ്റായിട്ട് നമുക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ നമ്മൾ നെക്ക് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് നെക്കിന് അയണൊക്കെ ഒന്ന് ചെയ്താൽ നല്ല നീറ്റായിട്ട് തന്നെ കിട്ടും. അപ്പോൾ തുടക്കക്കാർക്ക് ഈ വീഡിയോ ഹെൽപ്ഫുൾ ആകുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്തിട്ട് ഓൾ ഓപ്ഷൻ എനേബിൾ ആക്കി വെക്കുക. എങ്കിൽ മാത്രമേ ഞാൻ ഇനി അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് കിട്ടുകയുള്ളൂ. Thank you friends, thank you for watching.